ജില്ലാ പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാക്ഷരതാ മിഷൻ എന്നിവയുമായി ചേർന്ന് നടപ്പാക്കുന്ന പത്താമുദയം സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. SCERT director doctor R K Jayaprakash വിശിഷ്ടാതിഥിയായി. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി പ്രശാന്ത് കുമാർ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ advocate K K Ratnakumari, advocate T Sarala, U P Shobha, corporation സ്ഥിരം സമിതി അധ്യക്ഷൻ സുരേഷ് ബാബു എളയാവൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വിപുലമായ സംഘടനയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളിലൂടെ ഇവിടെ എത്താൻ കഴിയാത്തവരും അല്ലാത്തവരും പങ്കെടുക്കേണ്ടവരുമായിട്ടുള്ള എത്രയോ നമ്മുടെ സുഹൃത്തുക്കൾ, അവരെല്ലാം തന്നെ കൂട്ടായ്മയുടെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഈ പ്രമുഖമായ ലക്ഷ്യ സാക്ഷാത്കാരത്തിന് അത് സാക്ഷ്യം വഹിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ദീർഘമായി സംസാരിക്കുന്ന കാരണം പത്ര വൈകി എന്ന് എനിക്കറിയാം. ഇത് കഴിഞ്ഞും വിവിധ പരിപാടികളുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടി പത്താമുദയം എന്ന ഏറ്റവും അർത്ഥസമ്പന്നമായ ഒരു മുഖ സന്ദേശത്തിലൂടെ ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച, ജില്ലാ സാക്ഷരതാ മിഷൻ കണ്ണൂർ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമ്പൂർണ്ണ സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി, ആ സമ്പൂർണ്ണത കൈവരിക്കാൻ നമ്മുടെ ജില്ലയ്ക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.